രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സും വളരെ വളരെ സന്തോഷത്തിലിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന എൻ്റെ രാധാറാണി അമ്മ കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ രാധാറാണി അമ്മ കി ജയ്. രാധേ രാധേ എന്ന ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ മുഴുവൻ കാത്തുരക്ഷിക്കുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. ഇന്ന് നമ്മൾ നിങ്ങൾക്ക് സന്തോഷം പകരുന്ന, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വളരെയധികം സന്തോഷം പകരുന്ന കാര്യങ്ങളിലേക്കാണ് ഞാൻ കടക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് കൃഷ്ണൻ്റെ രാധ, രാധയുടെ കഥ ചരിത്രത്തിൽ ആദ്യമായിട്ട് അറുപത്തൊമ്പത് എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. ഒരു വെബ് സീരിയലായിട്ടുണ്ട് രാധാറാണിയുടെ കഥ. നിങ്ങൾക്ക് അടുക്കിന് കേൾക്കാം. അതുകൂടാതെ അഷ്ടപതിയുടെ ക്ലാസ്സുണ്ട്. അഷ്ടപതി ചൊല്ലിയ ഒരു ഏഴാം ക്ലാസ്സുകാരിയുടെ അനുഭവം നമ്മൾ ഇട്ടിട്ടുണ്ട്. വീട്ടിൽ ആ ഈശ്വരൻ്റെ സാന്നിധ്യം, കൃഷ്ണൻ്റെയും രാധയുടെയും സാന്നിധ്യം ഉണ്ടാക്കുന്ന അഷ്ടപതി, ആ അഷ്ടപതി ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പം അഷ്ടപതി ക്ലാസ്സിൻ്റെ വീഡിയോ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കും. അഷ്ടപതിക്ക് ഗീതാഗോവിന്ദം എന്നും പേരുണ്ട്. പുസ്തകമില്ലാത്തവരും വിഷമിക്കണ്ട, കാരണം ഞാൻ എല്ലാ വീഡിയോയിലും അതിൻ്റെ ശ്ലോകങ്ങൾ, അതിൻ്റെ അർത്ഥങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ ഇതെല്ലാം ഞാൻ കൊടുത്തേക്കും. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനകത്ത് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ വീഡിയോ ഉണ്ട്. എട്ടെണ്ണം വരെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, കായംകുളം, കരുനാഗപ്പള്ളി, കൊട്ടാരക്കരയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എൻ്റെ അടുത്ത് നേരിട്ട് കൊല്ലത്ത് വന്ന് പഠിക്കാം. പിന്നെ ദൂരെയുള്ളവർ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. വടകരയൊക്കെ ഉള്ളവർ ഇവിടെ വന്ന് നിന്ന് പഠിക്കുന്നുണ്ട്. അവർക്ക് ഹോസ്റ്റൽ സൗകര്യം, താമസിക്കാനുള്ള സൗകര്യം എല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവ എന്നൊരു വീഡിയോ ഉണ്ട്, അത് കാണണം നിങ്ങൾ. ശിവലിംഗത്തിൻ്റെ പൊരുളെന്താണ്, ഗണപതിയുടെ തത്വം എന്താണ്, പിന്നെ അഷ്ടാവക്രഗീത. അതിനെയൊക്കെക്കാൾ ഉപരി ഞാൻ എങ്ങനെ രാധാഭക്തനായി, എന്തുകൊണ്ടാണ് ഞാൻ രാധാഭക്തനായത്, എന്തുകൊണ്ടാണ് ഞാൻ മതിമറന്ന് രാധേ രാധേ എന്ന് ആനന്ദ നൃത്തം ചവിട്ടുന്നത്, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഒരു വീഡിയോ ഞാൻ ഇറക്കിയിട്ടുണ്ട്. പിന്നെ സെന്റിമെന്റൽ അറ്റാച്ച്മെൻ്റ് ആണ്, ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു, അത് നിങ്ങൾ കേൾക്കണം. നിങ്ങൾക്ക് അത്തരത്തിൽപ്പെട്ട അനുഭവങ്ങളുണ്ടെങ്കിൽ പറയാം. പിന്നെ പെമ്മക്കളുള്ള ഓരോ അമ്മയും, പ്രത്യേകിച്ചും പെൺമക്കളെ ദൂരെ പഠിപ്പിക്കാൻ അയക്കുന്നവർ കേൾക്കേണ്ട വീഡിയോ അതിനകത്തുണ്ട്.
മനസ്സിലായില്ലേ? എൻ്റെ ഹെഡിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രണയ വിജയം, അതിന് വശ്യമന്ത്രം എന്നാണ്. പക്ഷേ സ്വന്തം മക്കളെ ദൂരെ നിർത്തി പഠിപ്പിക്കുന്ന ഓരോ അച്ഛനും അമ്മയും അത് കേൾക്കേണ്ടതാണ്. പിന്നെ ജ്യോതിഷമുണ്ട്, എല്ലാ മാസത്തിൻ്റെയും ഫലങ്ങളുണ്ട്, നക്ഷത്രത്തിൻ്റെ ഫലങ്ങളുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. സുരേഷ് ഗോപി സാറ് വിജയിക്കും എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇറക്കിയിരുന്നു. അപ്പൊ ഞാൻ അതിനകത്ത് കൃത്യമായി പറഞ്ഞിരുന്നു സുരേഷ് ഗോപി സാറ് വിജയിക്കുമെന്ന്. അതോടുകൂടി എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു ബഹളം തന്നെയായിരുന്നു. പലരും എന്നോട് പറഞ്ഞു, സുരേഷ് ഗോപി ജയിക്കുമെന്ന് നിങ്ങളുടെ താരാണ് പറഞ്ഞത്, ജ്യോതിഷം തെറ്റാണ്. ചിലർ പറഞ്ഞു നാലാം തീയതി കഴിഞ്ഞിവിടെ കാണണം കേട്ടോ എന്ന് വരെ പറഞ്ഞവരുണ്ട്. ഞാൻ ഒരിക്കലും അതിന് മറുപടി ഒന്നും പറയാനായിട്ട് പോയിട്ടില്ല. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ രാഷ്ട്രീയക്കാരനല്ല, എനിക്ക് രാഷ്ട്രീയമില്ല, എൻ്റെ ജോലി രാധാറാണിയുടെ കഥ പറയുകയാണ്. അതിൽ തന്നെ സുരേഷ് ഗോപിയുടെ പ്രവചനം നിങ്ങൾക്ക് പറയാമോ പറയാമോ എന്ന് നിരവധി പേരെൻ്റെ അടുത്ത് പറഞ്ഞതുകൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആഗ്രഹം കൊണ്ടാണ് ഇട്ടത്. ഇപ്പം തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പലരും എന്നോട് പറഞ്ഞു, സാറേ ആ കമൻറ്റ് ബോക്സിൽ നാലാം തീയതി കഴിഞ്ഞാൽ കാണണമെന്ന് എഴുതിയവരുണ്ട് സാറേ, കണ്ടോ എന്നൊക്കെ സാറ് പറയാൻ. അതിനൊന്നും ഞാനില്ല. ഞാനിങ്ങനെ ആരെയും വെല്ലുവിളിക്കാനോ അതിനൊന്നും അല്ല ഇട്ടത്. ഞാനത് മനസ്സിലാക്കുക, എനിക്ക് പൊളിറ്റിക്സേ ഇല്ല. ഞാൻ കണ്ട എൻ്റെ രാഷ്ട്രീയവും എൻ്റെ എല്ലാം എല്ലാം എൻ്റെ രാധാറാണി അമ്മയാണ്. അക്കൂട്ടത്തിൽ ഞാൻ ആ വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അതും നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ ഒരാളുടെ ഗ്രഹനില മാത്രം വെച്ചിട്ടാണ് ഞാൻ അതിട്ടത്. സുരേഷ് ഗോപി സാറിൻ്റെ ജനന സമയം മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, മറ്റ് രണ്ടു പേരുടെയും എനിക്ക് കിട്ടിയിട്ടില്ല. ഒരാളുടെ ജനന സമയം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് സുരേഷ് ഗോപി സാറ് ജയിക്കുമെന്ന്. ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. മറ്റു രണ്ടുപേരുടെയും കൂടെ ജനന സമയം കിട്ടുകയാണെങ്കിൽ പിന്നെ നമുക്ക് എല്ലാ വശവും കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയാം, എന്ത് അട്ടിമറി നടന്നാലും എന്ത് ക്രോസ് വോട്ട് എന്ത് നടന്നാലും ജയിച്ചിരിക്കുമെന്ന് ഭയങ്കര ആധികാരികമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ ഗ്രഹനില മാത്രം കിട്ടിയിട്ടാണ് ഞാൻ ആ പ്രവചനം നടത്തിയത്. അതേ കണക്ക് ആ പ്രവചനം സത്യമായി തീർന്നതിൽ ഞാൻ എൻ്റെ രാധാറാണി അമ്മയ്ക്കാണ് നന്ദി പറയേണ്ടത്. ഇതൊന്നും എൻ്റെ കഴിവൊന്നുമല്ല, അത് ആദ്യമേ ഞാൻ പറയട്ടെ. ഞാൻ ജ്യോതിഷപരമായിട്ട് ഞാൻ പഠിച്ച കാര്യങ്ങൾ വെച്ച് കണക്ക് കൂട്ടി. പിന്നെ നമ്മൾ എത്ര ജ്യോതിഷം കണക്ക് കൂട്ടിയാലും നമുക്കൊരു ദൈവീകതയും കൂടെ വേണം. എൻ്റെ രാധാറാണി അമ്മ എൻ്റെ കൂടുള്ളത് കൊണ്ട് എൻ്റെ പ്രവചനം ഫലിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങളോട് ഒരു കാര്യവും കൂടെ പറഞ്ഞു തരാം. ഈ അടുത്ത ഒരു പ്രവചനമാണ്, നിങ്ങൾ നോക്കിക്കൊള്ളൂ, അതും സത്യമായി വരും. അത് മറ്റുള്ളവർ മനസ്സിലാക്കുക, പ്രത്യേകിച്ചും ബി ജെ പിക്കാരത് മനസ്സിലാക്കുക. ഇത് പറയുമ്പോൾ ഞാൻ ബി ജെ പി ആണെന്നൊന്നും കരുതരുതേ, ഞാൻ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞത്. അതായത് ഞാൻ ആദ്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാം.
സുരേഷ് ഗോപി സാറ് ജയിക്കുമെന്ന് ഞാൻ പ്രവചിച്ചത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് ഞാനത് പ്രവചിച്ചത്? നിങ്ങളിപ്പോൾ ആദ്യം മനസ്സിലാക്കുക, ജ്യോതിഷം ഒരിക്കലും ഒരു അന്ധവിശ്വാസമല്ല. കുറേ നിരീശ്വരവാദികൾ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു, ജ്യോതിഷം അന്ധവിശ്വാസം, അന്ന് സുരേഷ് ഗോപി തോക്കും, തോക്കമ്പം സാറിനെ കാണണം എന്നൊക്കെ പറഞ്ഞു. എന്തായാലും സുരേഷ് ഗോപി സാറ് ജയിച്ചതിൽ അങ്ങേയറ്റം സന്തോഷം എനിക്കുണ്ട്. ഇന്നലെയും ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും പൂജ നടത്തുകയും ഒക്കെ ഞാൻ ചെയ്തിരുന്നു. അത് എന്നെ അറിയാവുന്നവർക്കെല്ലാം അറിയാം. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയുകയാണ്, സുരേഷ് ഗോപി സാറ് ജ്യോതിഷപരമായി ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്ത പ്രവചനത്തിലേക്ക് കടക്കാം. ഞാൻ ഈ പ്രവചനം നടത്തിയ സമയത്ത് മിഥുനം രാശിയിലാണ് അദ്ദേഹത്തിൻ്റെത്. മിഥുനം രാശിയിൽ ശനിയുടെ ഉച്ചഭാവത്തിലും ബുധൻ്റെയും സ്വാധീനത്തിൽ അങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയമാണ് അന്നേരം. ഞാൻ പ്രവചിച്ച സമയം അങ്ങനെയാണ്. എന്നു മാത്രവുമല്ല, അടുത്ത രാശിയായ കർക്കടകത്തിൻ്റെ സ്വാധീനവും കർക്കടകത്തിൻ്റെ ഗുണങ്ങളും കൂടെ ഇതിനകത്ത് തെളിഞ്ഞു വന്നു. അപ്പോൾ ഞാൻ കബഡി വെച്ചപ്പോഴും അതേ കണക്ക് തന്നെ ഗ്രഹങ്ങൾ ഉജ്ജ്വല ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കാര്യം നോക്കാം. ഞാൻ സംഖ്യാശാസ്ത്രപരമായിട്ടാണ് ഇത്, സംഖ്യാശാസ്ത്രപരമായിട്ടും ജ്യോതിഷപരമായിട്ടും എല്ലാമാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ശനിയും ബുധനും ഉച്ചസ്ഥായിയിൽ നിന്നാൽ എന്തൊക്കെ സംഭവിക്കുമെന്നാണ് ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, അതായത് വെറും ജ്യോതിഷം മാത്രമല്ല, സംഖ്യാശാസ്ത്രപരമായി ന്യൂമറോളജിക്കലിയും എല്ലാം ചേർക്കുമ്പോൾ ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് ശ്രദ്ധിച്ചു കേട്ടോ. ഒന്ന്, മെയ് ഇരുപത്തൊന്ന് മുതൽ ഞാൻ പറയാൻ പോവുകയാണ്, ജ്യോതിഷപരമായിട്ട് സുരേഷ് ഗോപി സാറ് ജയിക്കുമെന്ന് എങ്ങനെയാണ് ഞാൻ കണ്ടെത്തിയത്. നമ്പർ വൺ, മെയ് ഇരുപത്തൊന്ന് മുതൽ ജൂൺ ഇരുപത്തേഴ് വരെ മിഥുനം രാശിയാണ്. അതീ ജനിച്ചവർ മിഥുനം രാശിയാണ്. ഇവരിൽ ദ്വന്ദ്വ അനുഭവങ്ങൾ ഉറപ്പാണവർക്ക്. അതിൽ ആദ്യമുണ്ടാകുന്ന അനുഭവം ഏതോ അതിൻ്റെ വിപരീത അനുഭവമാണ് അവർക്ക് രണ്ടാമതുണ്ടാകുന്നത്. അപ്പൊ സുരേഷ് ഗോപി സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിൽക്കുന്ന ആ മേഖലയിൽ ആദ്യമുണ്ടായത് പരാജയമാണ്. അപ്പൊ ജ്യോതിശാസ്ത്രപരമായിട്ട് രണ്ടാമത് ഉറപ്പായിട്ടും വിജയമുണ്ടാകണം. ആ പിന്നെ തത്വം, ആ ജ്യോതിഷ തത്വം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഒന്നേ, സാറ് ജയിക്കുമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
പല കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരികയാണ്, എങ്ങനെയാണെന്ന് ഞാൻ പഠിപ്പിച്ചു തരിക, ഞാനല്ലാതെ വെറുതെ പറഞ്ഞതല്ല. എന്തുകൊണ്ടാണ് അതും നിങ്ങൾ മനസ്സിലാക്കുക. ഒരു മൂന്ന് പേര് മത്സരിക്കുമ്പോൾ മൂന്ന് പേരുടെയും ഗ്രഹനില വെച്ചിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. ഞാൻ ഒരാളുടെ ഗ്രഹനില വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇവര് ആ സമയത്തെ ഗ്രഹനില വെച്ചിട്ട് ഏത് സദസ്സിലും ശോഭിക്കും, ഏത് സദസ്സിലും ആരും ഇവരെ ഇഷ്ടപ്പെട്ടു പോകും. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു വ്യക്തിപ്രഭാവമായി കളത്തിൽ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ സകല ആൾക്കാരെയും ആകർഷിക്കും. അട്രാക്റ്റീവ് പവർ, വശ്യശക്തി. ഒരു രാഷ്ട്രീയ നേതാവിന് ഏറ്റവും കൂടുതൽ വേണ്ടത് വശ്യതയാണ്. ആ വശ്യത ആവശ്യത്തിൽ കൂടുതൽ ജ്വലിച്ചു നിൽക്കുകയാണ്. ആ വശ്യതയുമായി രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പുരുഷനും സ്ത്രീയും മാത്രമല്ല, മനുഷ്യൻ മാത്രമല്ല, പക്ഷി മൃഗാദികൾ പോലും ആകർഷിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും വശ്യതയുമായിട്ടൊരാൾ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റും ആ ആള് ഏത് കാര്യത്തിനിറങ്ങുന്നു, രാഷ്ട്രീയമോ മറ്റെന്തോ ആയിക്കൊള്ളട്ടെ, അദ്ദേഹം ജയിക്കും. അത് ഞാൻ പ്രവചിച്ചതിലെ രണ്ടാമത് എന്നെ സഹായിച്ച ഘടകം. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ പെട്ടെന്ന് ആലോചിച്ച് തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ട്. പെട്ടെന്ന് ആലോചിച്ച് ഒരു രാഷ്ട്രീയ നേതാവിന് ഏറ്റവും അത്യാവശ്യമെന്ന് പറയുന്നത് പെട്ടെന്ന് ആലോചിച്ച് പെട്ടെന്ന് സക്സസ് ആയ തീരുമാനമെടുക്കണം. ആ സക്സസ് ആയ തീരുമാനമെടുക്കാനുള്ള കഴിവ് അവിടെ ബുധൻ കൊടുക്കും. ബുധൻ എന്ന് പറയുമ്പോൾ ആ വിദ്യയുടെ, ബുദ്ധിയുടെ കാരകനാണ് ബുധൻ എന്ന് പറയുന്നത്. ആ ബുധൻ അദ്ദേഹത്തിന് ക്വിക്കായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും അത് റൈറ്റായ കറക്റ്റായ തീരുമാനമായിരിക്കാനും സഹായിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഈ അദ്ദേഹം ഇവിടെ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും വെച്ച് അദ്ദേഹം എന്ത് ചെയ്യും? ജയിക്കും. ഇനി ശനിയുടെയും ബുധന്റെയും സ്വാധീനം നിൽക്കുന്ന ഒരു വ്യക്തി, അതും ജ്വലിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി, അതിലേക്ക് പാപന്റെ ദൃഷ്ടികളൊന്നും ഇല്ലതാനും. അപ്പൊ സ്വാഭാവികമായിട്ടും അവരേതെങ്കിലും ഒരു ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കാനായിട്ട് ഇറങ്ങുകയാണെങ്കിൽ അസാമാന്യമായ ഇച്ഛാശക്തി ഉള്ളത് കൊണ്ട് അതിൽ വിജയം വരിക്കുമെന്ന് പറഞ്ഞാൽ അവർ നിശ്ചയിച്ചുറപ്പിച്ചിറങ്ങിയാൽ അതും കൊണ്ടേ കയറത്തുള്ളൂ. അപ്പൊ സുരേഷ് ഗോപി സാറിനെ സംബന്ധിച്ചിടത്തോളം അഞ്ചു വർഷം തോറ്റിട്ടും അഞ്ചു വർഷം ആ മണ്ഡലത്തിൽ നിന്നത് തന്നെ തിരിച്ചു പിടിക്കാനാണ്. അപ്പൊ ആ ഒരു ലക്ഷ്യബോധവുമായി നിൽക്കുന്നു. ഇവിടെ ശനിയും ബുധന്റെ കാരകവും കൂടെ ഉള്ളത് കൊണ്ട് ഈ നിശ്ചയദാർഢ്യം ഉറപ്പായിട്ടും അദ്ദേഹത്തെ വിജയത്തിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു സുരേഷ് ഗോപി സാറ് ജയിക്കുമെന്ന്. ഇനി ഈ ബുധന്റെ സ്വാധീനം അത് കഴിഞ്ഞ് ഞാൻ കവടി വെച്ചപ്പോഴോ ശുക്രൻ.
ശുക്രൻ അത്യധികമായ ആകർഷകത്തിൽ നിൽക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സ്വന്തം വ്യക്തിപ്രഭാവം കൊണ്ട് ജനങ്ങളെ ആകർഷിക്കാൻ പറ്റുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പൊ സ്വന്തം വ്യക്തിപ്രഭാവം കൊണ്ട് ജനങ്ങളെ ആകർഷിക്കുക രാഷ്ട്രീയത്തിൽ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും കേരള രാഷ്ട്രീയത്തിൽ. കേരള രാഷ്ട്രീയത്തിൽ അന്ധമായ രാഷ്ട്രീയമുള്ളവരുണ്ട്, ഇടതുപക്ഷവും വലതുപക്ഷവും. പക്ഷേ നിഷ്പക്ഷരായ ഒരുപാട് പേരുണ്ട്. അന്ധമായ രാഷ്ട്രീയ പ്രേമമില്ലാത്തവരുണ്ട്. അവരുടെ വോട്ടാണ് നിശ്ചയിക്കുന്നത്, വിധി നിശ്ചയിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും വ്യക്തിപ്രഭാവം കൊണ്ട് ഇങ്ങനെ ആകർഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഏത് കാര്യത്തിൽ ഏർപ്പെട്ടാലും ജയിക്കണം. ഇവിടെ എലക്ഷൻ എന്ന കാര്യത്തിൽ ഏർപ്പെട്ടത് കൊണ്ട് അദ്ദേഹം ജയിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു സുരേഷ് ഗോപി സാറ് ജയിക്കുമെന്ന് പറഞ്ഞു. ഇനി ഇവിടെ ശരിക്കും ശുക്രൻ തെളിഞ്ഞു നിൽക്കുന്നു, ബുധൻ ശനി ഉച്ചസ്ഥായിയിൽ. സാധാരണ കുഴപ്പം വരുത്തുന്ന ഒരുത്തനാണ് ശനി. പക്ഷെ ഇവിടെ കുഴപ്പം വരുത്തുന്ന ശനി എന്ത് ചെയ്യുന്നു? ഉച്ചസ്ഥായിയിൽ ബലവാനായിട്ട് നിൽക്കുന്നു. അപ്പൊ ഇവരുമായിട്ട് ആര് ഇടപഴകിയാലും ഇവരുടെ ആകർഷണ വലയത്തിൽപ്പെട്ട് ഇവരുടെ ആരാധന, ഇവരുടെ ആരാധകരായിട്ട് മാറും. അപ്പൊ അത് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഒരു ഫിലിം സ്റ്റാർ എന്ന നിലയിൽ തന്നെ ആളുകൾ കുറച്ച് അദ്ദേഹത്തോട് അട്രാക്റ്റീവായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഈ ആകർഷണ വലയം പ്രത്യേകിച്ചും ശുക്രൻ നിൽക്കുന്നത് കൊണ്ട്, ശുക്രൻ അവിടെ ഒരു പാവന്റെ വീക്ഷണവുമില്ലാതെ നിൽക്കുന്നത് കൊണ്ട് സ്ത്രീ ഹൃദയങ്ങളെ ഹഠാ ആകർഷിക്കും. അപ്പൊ സ്ത്രീകളുടെ വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിശ്ചയമായും ഏത് ഏത് മണ്ഡലത്തിലും സ്ത്രീകളുടെ വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ജയിക്കും. കാരണം പുരുഷന്മാരെപ്പോഴും അവർക്കൊരു രാഷ്ട്രീയ വിശ്വാസമുണ്ട്, അതിനനുസരിച്ച് അവർ ചെയ്യത്തുള്ളൂ. അപ്പൊ ഇവിടെ സ്വന്തം ഭർത്താവ് എതിർ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞാലും ഈ ഗ്രഹസ്ഥിതി വെച്ചിട്ട് ഇവരെന്ത് ചെയ്യും? വന്ന് വോട്ട് ചെയ്യും. പിന്നെ ഈ ഗ്രഹസ്ഥിതി ഉള്ളത് കൊണ്ടും ശനി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടും ഇവർ നിരാശരാകില്ല. എവിടെ വീണാലും പിടിച്ചു കയറി വിജയം വരിക്കും. അപ്പോൾ ഒരിക്കൽ അദ്ദേഹം തൃശ്ശൂർ മണ്ഡലത്തിൽ വീണു, അപ്പൊ സ്വാഭാവികമായിട്ടും അവിടുന്ന് അദ്ദേഹം പിടിച്ചു കയറും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു സുരേഷ് ഗോപി സാറ് ജയിക്കുമെന്ന്. ഇനി നിങ്ങൾക്ക് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇത്തരം രാശി വരുമ്പോൾ ഇവർ ഒരേ സമയത്ത് രണ്ട് ജോലികളിൽ മുഴുകുന്നവരാണ്. മനസ്സിലായില്ലേ? ഇനി ഞാനൊരു പ്രവചനം നടത്തുകയാണ്, അടുത്ത ഒരു പ്രവചനം നടത്തുകയാണ്. രണ്ട് ജോലികളിൽ മുഴുകുന്നവരാണ്. അതിൽ ഒരെണ്ണം പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ്, രണ്ടാമത്തത് സ്വന്തം താല്പര്യത്തിനനുസരിച്ചാണ്. അതുകൊണ്ട് അദ്ദേഹം തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കും. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമേഖലയായ സിനിമയിലും ഇടയ്ക്ക് അദ്ദേഹം വ്യാപരിക്കും.
മനസ്സിലായില്ലേ? കാരണം ഇവര് ഒരേ സമയത്ത് രണ്ട് ജോലിയിൽ മുഴുകാൻ ഭയങ്കരമായ താല്പര്യമുള്ളവരാണ്. ഇനി ഇവര് തൃശ്ശൂർ മണ്ഡലത്തെ പൊന്നുപോലെ നോക്കും. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു? ഈ പിന്നെ രാശിക്കാര് പ്രത്യേകിച്ചും കർക്കടകത്തിൻ്റെയും കൂടെ ഗുണമുള്ള ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ട് വീറും വാശിയും ഇവർക്ക് ഭയങ്കര കൂടുതലാണ്. എത്ര വിജയം നേടിയാലും ഇവർ തൃപ്തരാകില്ല. ഒരിക്കൽ ഒരു വിജയം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി നേടി വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പം അദ്ദേഹം, ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എത്രയായെന്ന് എനിക്കിപ്പോൾ എക്സാക്റ്റ് അറിയുന്നില്ല. ആ വിജയ പ്രഖ്യാപനം വരുന്നതിന് മുമ്പാണ് ഞാനിത് നടത്തുന്നത്. സപ്പോസ് ഇപ്പോൾ അദ്ദേഹം ഒരു എഴുപതിനായിരം വോട്ടിന് ജയിച്ചു, അല്ലെങ്കിൽ എൺപതിനായിരം വോട്ടിന് ജയിച്ചു എന്നിരിക്കട്ടെ, ഇവർക്ക് ആഗ്രഹം തീരില്ല. അടുത്ത പ്രാവശ്യം അതിൻ്റെ ഇരട്ടി ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് ജയിക്കണം, അതിനെന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുന്നവരാണ് ഈ രാശിക്കാർ. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ജയിക്കണമെങ്കിൽ മണ്ഡലം നോക്കണം. പിന്നെ തന്നെ സ്നേഹിക്കുന്നവരെ വെറുപ്പിക്കാൻ ഇവർക്ക് പറ്റില്ല. അതുകൊണ്ട് ഈ മണ്ഡലം അദ്ദേഹം പൊന്നുപോലെ നോക്കും. ഇനി ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി ഞാൻ പരിശോധിച്ചപ്പോൾ സൂര്യൻ, ആ സൂര്യൻ്റെ സ്ഥാനം, ആ രാശിയിലെ സ്ഥാനം ജ്വലിച്ചു നിൽക്കുകയാണ്. സൂര്യൻ്റെ ജ്വലിച്ചു നിൽക്കുകയാണ്. ആ സ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ വീക്ഷണം എന്ന് മാത്രമല്ല, അധികാരത്തിൻ്റെ സ്ഥാനം വരുന്നിടത്ത് ശുക്രനും. മനസ്സിലായില്ലേ? കവടി വരെ വെച്ച് ഞാൻ വ്യക്തമായി നോക്കിയതാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഭാവിയിൽ ഒരു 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 പ്രദേശത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ അല്ല, അതിൻ്റെ അധിപൻ, പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തിൻ്റെ അധിപൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞാൻ ഈ പറയുന്നത് കുറിച്ചു വച്ചോ, ഒരു സംസ്ഥാനത്തിൻ്റെ അധിപൻ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. ജ്യോതിഷത്തിൽ അങ്ങനെ എഴുതി വെക്കുന്നല്ല പറയുന്നത്. ആ ജ്യോതിഷത്തിലെ തിയറി ആധുനികതയുമായി ബന്ധിപ്പിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഇന്നല്ലെങ്കിൽ നാളെ ഭാവിയിൽ ഇദ്ദേഹത്തെ ബി ജെ പിക്കാര് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് ആദ്യമേ പ്രവചിച്ചുകൊണ്ട്, അല്ലാതെ ഇദ്ദേഹത്തെ അസംബ്ലിയിലേക്ക് മത്സരിപ്പിച്ചു അങ്ങനല്ല, ഇദ്ദേഹം മുഖ്യമന്ത്രിയാണ്, ഇദ്ദേഹം ഞങ്ങൾ ജയിച്ചാൽ ഇദ്ദേഹമാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അവതരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടൻ വരുന്നൊരു ഇലക്ഷന് ജയിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. അടുത്ത രണ്ടെണ്ണം പത്തു വർഷത്തിനുള്ളിൽ അത് ബി ജെ പിക്കാർ ചെയ്യുമെങ്കിൽ നിശ്ചയമായും അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകും. ഇത് പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾ കരുതരുത് ഞാനൊരു ബി ജെ പിക്കാരനാണ്, അങ്ങനെ വരണം. ഞാൻ ആരുമല്ല, ബി ജെ പി അല്ല. ഇപ്രാവശ്യം തന്നെ എന്നെല്ലാവരും നിർബന്ധിച്ച് കൊണ്ടുപോയതാണ്. അതെൻ്റെ ജംഗ്ഷനിൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് വന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ അവർ പറയും ഞാൻ ബി ജെ പിക്കാരനാണോ അല്ലയോ എന്നൊക്കെ അവർ പറയും. അല്ല, അങ്ങനെ നിങ്ങൾ കരുതരുതേ. ഞാൻ രാഷ്ട്രീയമേ അല്ല പറയുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നത് ജ്യോതിഷമാണ്. അത് ബി ജെ പിക്കാരും മനസ്സിലാക്കുക. വെറുതെ പറ്റില്ല, നിങ്ങൾ പറയണം, ദാണ്ടെ കേരളത്തിൽ ബി ജെ പി ജയിച്ചാൽ ഇദ്ദേഹമാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടെ. ഇപ്പൊ തൊട്ടടുത്തൊരു തെരഞ്ഞെടുപ്പ് ഇപ്പൊ നമുക്കിവിടെ കേരളത്തിൽ വരുന്നു, അന്നേരം ജയിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിന് വരുമ്പോഴേക്കും സുരേഷ് ഗോപി സാറ് ഇവിടുത്തെ മുഖ്യമന്ത്രിയായി നിങ്ങൾ അവതരിപ്പിച്ചാൽ നിശ്ചയമായുമായിരിക്കും. അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുമെന്ന് ഇനി നമ്മൾ പറയേണ്ട കാര്യമില്ല, അത് ജ്യോതിഷപരമായി പറയേണ്ട കാര്യമില്ല. കാരണം ഒരു ജ്യോതിഷവും അറിയാത്ത കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അതറിയാം. നരേന്ദ്രമോദി സാർ അധികാരത്തിലും കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആരാകും? അദ്ദേഹം കേന്ദ്രമന്ത്രിയാകും. ഞാൻ അതല്ല പറയുന്നത്. കേന്ദ്രമന്ത്രിയാകുമെന്ന് പറയാൻ ജ്യോതിഷത്തിൻ്റെ സഹായം വേണ്ട. ഓരോ ബി ജെ പി പ്രവർത്തകനും ഇത് മനസ്സിൽ വെക്കുക, ഓരോ ബി ജെ പിയുടെ ഭാരവാഹികളും ഇത് മനസ്സിൽ വെക്കുക. അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനമായിട്ട് അവതരിപ്പിച്ചാൽ മറ്റാൾക്കാരെ പിന്തള്ളി സുരേഷ് ഗോപി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകും. അതൊരിക്കലും കേരളത്തിൽ ബി ജെ പിക്കാർ കൂടുതലുള്ളത് കൊണ്ടല്ല. ആ മനുഷ്യൻ കേറിയാൽ പാവപ്പെട്ടവർക്ക് ഒരുപാട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ജനങ്ങളുണ്ട്. അവരദ്ദേഹത്തിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹത്തിന് ജനങ്ങളെ അട്രാക്ട് ചെയ്യാനൊരു പവറുണ്ട്. ആ പവർ വെച്ചിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യും. അങ്ങനെ ജ്യോതിശാസ്ത്രത്തിൽ കണക്ക് കൂട്ടിയിട്ടാണ്, ഞാൻ പറഞ്ഞല്ലോ, സൂര്യൻ്റെ സ്ഥാനം ജ്വലിച്ചു നിൽക്കുന്നു. ആ സൂര്യൻ ജ്വലിച്ചു നിൽക്കുമ്പോൾ മറ്റുള്ള ശത്രുക്കളൊക്കെ നിഷ്പ്രഭമായി പോകും, അതിനകത്ത് എരിഞ്ഞു പോകും. സൂര്യൻ്റെ അടുത്ത് ആരാ ചെല്ലുന്നത്? പിന്നെയോ ശുക്രൻ്റെ സ്ഥാനവും വ്യാഴത്തിൻ്റെ സ്ഥാനവും ഉഗ്രൻ സ്ഥാനത്ത് ബലവാനായിട്ട് നിൽക്കുന്നു. കുഴപ്പമുണ്ടാക്കുന്ന ശനിയാകട്ടെ ഇവിടെ അനുകൂലം. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഇത്. കുഴപ്പമുണ്ടാക്കുന്ന ശനിയാകട്ടെ അനുകൂല ഭാവത്തിലും നിൽക്കുന്നു. അതുകൊണ്ട് ഞാൻ പ്രവചിക്കുന്നു, സുരേഷ് ഗോപി കേരള മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട് എന്ന്. അത് ഒരു പക്ഷേ ഈ കേരളത്തിലെ നേതാക്കൾ അതിനിപ്പോൾ താല്പര്യം എടുത്തില്ലെങ്കിൽ പോലും ഈ കാലഘട്ടം ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ യോഗമുള്ളതുകൊണ്ട് അതിൻ്റെ ചില സാധ്യതകൾ വരും. വന്നിട്ട് അവർ ഒരു പക്ഷേ മോഡി തന്നെ പ്രഖ്യാപിക്കാം ഇദ്ദേഹത്തെ അങ്ങനെ ആക്കാൻ. അങ്ങനെ നിങ്ങൾ അവതരിപ്പിച്ചാൽ നിശ്ചയമായും സുരേഷ് ഗോപി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിലിരിക്കും. ഇത് പറയുമ്പോൾ രാഷ്ട്രീയമാണെന്ന് പറയരുതേ. ഞാൻ അതിനാ പറഞ്ഞത്, നിങ്ങൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് വന്ന് അന്വേഷിക്ക്, അവർ പറയും ദിലീപ് സാറ് ബി ജെ പിക്കാരനുമല്ല, ആരുമല്ല എന്ന് എൻ്റെ ജംഗ്ഷനിലുള്ളവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഞാൻ അത്രയും പറയുന്നത്, ഇതൊക്കെ പറയുമ്പോൾ ഈ ആളുകൾക്കങ്ങ് രാഷ്ട്രീയ തിമിരം ബാധിച്ച് കിടക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ ആ രാഷ്ട്രീയക്കാരനാക്കി അങ്ങ് മാറ്റിക്കളയും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? പിന്നെ അദ്ദേഹം ജയിക്കണം എന്നെനിക്കൊരാഗ്രഹമുണ്ട്. അത് ബി ജെ പി ആയതുകൊണ്ടല്ലായിരുന്നു ഈ പ്രവചനം. അതങ്ങനെ അല്ലെങ്കിൽ പോലും ഞാൻ ആഗ്രഹിക്കുമായിരുന്നു. കാരണം ഒരു നല്ല മനുഷ്യനാണ്, മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു നല്ല മനുഷ്യൻ എന്ന നിലയിൽ. അപ്പം സുരേഷ് ഗോപി സാറ് ഭാവിയിൽ മുഖ്യമന്ത്രിയാകട്ടെ, അദ്ദേഹത്തിന് എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. എന്നെ ഞാൻ സുരേഷ് ഗോപി സാറ് ജയിക്കുമെന്ന് പറഞ്ഞ് പ്രവചിച്ചപ്പോൾ എന്നെ എതിർത്തവരെയും എന്നെ സപ്പോർട്ട് ചെയ്തവരെയും ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു. എന്നെ എതിർത്തവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളാരും തോറ്റിട്ടില്ല, ഞാൻ ജയിച്ചിട്ടുമില്ല. ജ്യോതിഷത്തിൻ്റെ കൂടെ എൻ്റെ രാധാറാണിയമ്മ എന്നെ അനുഗ്രഹിച്ചതുകൊണ്ട് മാത്രമാണത് സംഭവിച്ചത്. അമ്മേ രാധാറാണി അമ്മേ, ഈ പ്രവചനം സത്യമായി ഫലിപ്പിച്ച അമ്മ അടുത്ത പ്രവചനവും സത്യമായി ഫലിക്കാൻ അനുഗ്രഹിക്കണേ. സുരേഷ് ഗോപി സാറിന് രാധാറാണി അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും മുന്നോട്ട് പോകാൻ ഉണ്ടാകണേ. തൃശ്ശൂരിലെ ജനങ്ങളെ അദ്ദേഹം നെഞ്ചോട് ചേർത്ത് വയ്ക്കാനും അവരുടെ കണ്ണീരൊപ്പാനും രാധാറാണി അമ്മ അദ്ദേഹത്തെ അനുഗ്രഹിക്കണേ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായൈ സ്വാഹ.